ഡയലോഗ് ഞാൻ പറയായിരുന്നു അവനോട്, അയ്യോ സാറേ എന്റെ പേര് ജോസഫ് കുരുവിള.
അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല.
അവന്റെ ഒരു കൈ ഇന്ന് രാത്രി ഡാമിലെ ചെമ്പല്ലികൾ തിന്നിരിക്കണം.
செஞ்சிடலாம்.
അത് ഇന്ദ്രൻ ചേട്ടൻ്റെ വിജയിലോട്ടുള്ള ജമ്പ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. കോമഡി ഉത്സവത്തിൽ ഇനി അടുത്തത് spot dubbing ആണ്. Let's welcome Ebin. ലുക്കിലൊക്കെ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട് എബിൻ, കേട്ടാ? കാരണം ലുക്കിലെ മറ്റേ ഞാൻ പക്ഷേ എബിൻ നടന്നു വരുമ്പോ തന്നെ എന്റെ മനസ്സിൽ ഫസ്റ്റ് പറഞ്ഞ ഡയലോഗ് ഞാൻ പറയായിരുന്നു അവനോട്, അയ്യോ സാറേ എന്റെ പേര് ജോസഫ് കുരുവിള. ആ ഡയലോഗ് ഒന്ന് പറഞ്ഞിരുന്നു നമുക്ക് വേണ്ടിയിട്ട്. മലയാളം ഡയലോഗാണ് വിജയുടെ.
അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. എൻ്റെ പേര് ജോസഫ് കുരുവിള. ഇതാണ് എൻ്റെ നാട്. ഞാനിവിടെ ഒരു ബേക്കറി നടത്തുന്നു.
ഇന്ന് ആർക്ക് വേണ്ടിയിട്ടാ spot dubbing?
ഇന്ന് ഇന്ദ്രൻസ് ചേട്ടൻ, അതുപോലെ തന്നെ വിജയ് സാറിന്റെ ബിഗിൽ സിനിമയിലെ റായപ്പന്റെ ഒരു വോയിസ് മോഡുലേഷൻ.
ആ ഓ ഓ ഓക്കെ, വണ്ടർഫുൾ. അപ്പൊ അത് നമുക്ക് കാണാം. Video please.
അവന്റെ ഒരു കൈ ഇന്ന് രാത്രി ഡാമിലെ ചെമ്പല്ലികൾ തിന്നിരിക്കണം. ഈ ഡാമിലെ ചെമ്പല്ലികൾക്കും വാളകൾക്കും തിന്നാൻ ഞാനായിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നതല്ലാതെ വേറൊരാളും ഒരു കല്ല് പോലും എടുത്തെറിയുന്നത് എനിക്കിഷ്ടമല്ല. വരട്ടടാ, പോലീസോ പട്ടാളം തന്നെ വരട്ടടാ. പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
ഇനിയിപ്പോ എന്ത് ചെയ്യും സാർ?
നീ വായിച്ചിട്ടില്ലേ? ആദ്യം അവർ നിങ്ങളെ അവഗണിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെ ആക്രമിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങളുടെ വിജയം.
ഓ
ஏய், பெருசு ஒத்தையா சிக்கின்னு இருக்கு.
குத்த மாட்டினானுங்க.
இந்த வாட்டி மிஸ் ஆகாதுல்ல?
மிஸ் ஆகாது.
செஞ்சிடலாம்.
என்னடா, எதுக்கு உனக்கு இவ்வளோ கோபம் வருது? அவன் போலீஸ்காரன், நான் ரவுடி போய் அவன் அப்படித்தான் கூப்பிடுவான். நீ எதுக்கு இதுக்குள்ள வர? அவன் மேல கை வச்சதும் நீ குரல் கொடுத்தான் பாரு, அப்பனுக்கு சும்மா சிவுன்றதுடா. நான் வேணாம் பகில, ஒரு செகண்ட் தான் ஒருத்தன் அப்படியா அப்படியாங்கிறது. நீ ஸ்போர்ட்ஸ் பண்றா, ஜாலியாக போய் மாச்சு விளையாடி கப்பு ஜெயிச்சுட்டு நாங்கள் பார்த்துக்கிறோம். ஆனால் மாச்சு உன்னால் மட்டும்தான் முடியும்.
Very sweet.
Thank you ഏട്ടാ.
അടിപൊളി. ഓ,
Thank you.
അത് ഇന്ദ്രൻ ചേട്ടൻ്റെ വിജയിലോട്ടുള്ള ജമ്പ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
Thank you ഏട്ടാ.
എന്താടാ?
ഈ സ്പോട്ട് ഡബിങ്ങിലൂടെ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ഇവന്റെ ലൈഫിൽ നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാരാ.
സത്യം.
ശിശുവായിട്ട് വന്ന് ടീനേജറായി ഇപ്പൊ പുരുഷനായിട്ട് വന്ന് നിൽക്കുന്നു. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമല്ലേ? കാരണം പൂർണ്ണതയുള്ള കലാകാരനായി മാറുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. നീ പൂർണ്ണനായി.
Thank you ഏട്ടാ. Thank you.
കുറച്ചേട്ടാ
പിന്നെ അടിപൊളിയായി കേട്ടോ.
Thank you ഏട്ടാ.
സ്പോട്ടപ്പ് അടിപൊളിയായി, നീയും അടിപൊളിയായി. അല്ല, അതുകൊണ്ടല്ലേ പറഞ്ഞത് നമ്മുടെ ചില ആറ്റിറ്റ്യൂഡുകൾ, ഈ ടിനി പറഞ്ഞ പോലെ നമ്മുടെ വരവും നമ്മളെ നാള് ആ
അല്ല, ഇവന്റെ സ്കൂൾ യുവജനോത്സവം മുതൽ ഞാൻ കാണുന്നതാണ്. കണ്ണൂർ നടക്കുന്ന യുവജനോത്സവത്തിന്റെ അവിടെ ഞാൻ ആ സോറി കോഴിക്കോട് അവിടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ. കോഴിക്കോട് കോഴി
അതിനുശേഷം ഇവിടെ വരുന്നു, ഇവിടെ വളർന്നു വലുതാവുന്ന എല്ലാം അല്ലേ?
അതെ, അല്ല ഇന്ന് നമ്മളിവിടെ വന്ന് നിന്നപ്പോൾ ആ കളർഫുള്ളായിട്ട് വന്ന് നിൽക്കുന്നു, ചെയ്യുന്നു, ഒരു ടെൻഷനും ഇല്ലാതെ വളരെ കൂളായിട്ട് ചെയ്തതാണെങ്കിൽ അതിനകത്ത് ഏറ്റവും വലിയ ഏറ്റവും വലിയ മാസ്റ്റർ പീസ് സീനാണ് അല്ലേ? ആ ഡയലോഗ്സൊക്കെ ഭയങ്കര ലൈഫായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
thank you ഏട്ടാ.
പിന്നെ അടിപൊളി കാര്യമായിട്ട് അടിപൊളി.
Thank you. Thank you ഏട്ടാ. Thank you.
Beautiful. ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞ, എബിനൊക്കെ നമ്മുടെ തുടക്കത്തിൽ ഫസ്റ്റ് സീസൺ തൊട്ട് നമ്മളോടൊപ്പം ഉള്ള ആളാണ്.
അതാണ് ജനി ജനിച്ചു വീണ അന്ന് പോലെ കാണുന്നതാണ്.
അതെ.
അതാണ്. അപ്പോ അന്നുതൊട്ട് ടിൻചേട്ടൻ പറഞ്ഞ ഭയങ്കര ആബ്സല്യൂട്ട് പോയിന്റ് ആണ്. ഒരിക്കൽ പോലും അവന്റെ ആറ്റിറ്റ്യൂഡിൽ ഒരു ചേഞ്ച് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതെന്നും ബെറ്റർ ആയിട്ട് വന്നിട്ടേ ഉള്ളൂ. അത് അങ്ങനെ തന്നെ പോട്ടെ അവന്. ഓൾ the best കേട്ടാ. വന്നാലും വീണ്ടും വലിയ സന്തോഷം കേട്ടാ.
Thank you ഏട്ടാ.
Thank you.